Susan Musics നെയ്യാഴ്ചയിലെ സെക്കൻഡ് വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു ഒരിക്കൽ കൂടി. ക്രിസ്മസ് ആയതുകൊണ്ട് ഇന്ന് വീഡിയോ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. സെക്കൻഡ് സോങ്ങിലേക്ക് നമുക്ക് പോകാം. ദിവ്യതാരകം ഉദിച്ചുയർന്നു പൊൻപ്രഭ തൂകി ഇരുളല മാറി. ഇതൊരു മൂന്ന് നാല് വർഷമായ പാട്ടാണ്. മുമ്പേ ഫസ്റ്റ് പാടിയ പാട്ടും ഈ സോങ് ഒരു മൂന്നാല് വർഷം ആയ സോങ്ങാണ്. ക്രിസ്മസ് ആയതുകൊണ്ട് ഇതങ്ങ് പാടിയേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ പാട്ടിലേക്ക് പോകാം. ദൈവമായ കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ദിവ്യതാരകം ഉദിച്ചുയർന്നു പൊൻപ്രഭ തൂകി ഇരുളല മാറി, സ്നേഹമായി വന്നവൻ ത്യാഗമായി തീർന്നവൻ, കരുണതൻ മഹാസാഗരമായി കവിഞ്ഞൊഴുകിയവൻ. ദിവ്യതാരകം ഉദിച്ചുയർന്നു പൊൻപ്രഭ തൂകി ഇരുളല മാറി, സ്നേഹമായി വന്നവൻ ത്യാഗമായി തീർന്നവൻ, കരുണതൻ മഹാസാഗരമായി കവിഞ്ഞൊഴുകിയവൻ. ദിവ്യതാരകം ഉദിച്ചുയർന്നു പൊൻപ്രഭ തൂകി ഇരുളല മാറി. കാഞ്ഞിരം പോലെ കൈപ്പേറിയാലും കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെട്ടാലും, കാഞ്ഞിരം പോലെ കൈപ്പേറിയാലും കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെട്ടാലും, വാതിലിനോടാമ്പൽ തനിയെ നീങ്ങിയിടും, തടവറയിൽ വന്ന് കരം പിടിക്കുന്നവൻ. വാതിലിനോടാമ്പൽ തനിയെ നീങ്ങിയിടും, തടവറയിൽ വന്ന് കരം പിടിക്കുന്നവൻ. ദിവ്യതാരകം ഉദിച്ചുയർന്നു പൊൻപ്രഭ തൂകി ഇരുളല മാറി, സ്നേഹമായി വന്നവൻ ത്യാഗമായി തീർന്നവൻ, കരുണതൻ മഹാസാഗരമായി കവിഞ്ഞൊഴുകിയവൻ. സ്നേഹമായി വന്നവൻ ത്യാഗമായി തീർന്നവൻ, കരുണതൻ മഹാസാഗരമായി കവിഞ്ഞൊഴുകിയവൻ. ദിവ്യതാരകം ഉദിച്ചുയർന്നു പൊൻപ്രഭ തൂകി ഇരുളല മാറി. മാനവൻ സ്നേഹം കല്ലറ വരെയോളം കല്ലറയെന്നുറപ്പിച്ചവൻ എന്നേക്കും സ്നേഹിക്കും. മാനവൻ സ്നേഹം കല്ലറ വരെയോളം കല്ലറയെന്നുയർപ്പിച്ചവൻ എന്നേക്കും സ്നേഹിക്കും. തൻ വലഭാഗമായി നമ്മെയും ഇരുത്തിടും, തൻ പിതാവിൻ രാജ്യത്തിൽ നമ്മെയും ചേർത്തിടും. തൻ വലഭാഗമായി നമ്മെയും ചേർത്തിടും, തൻ പിതാവിൻ രാജ്യത്തിൽ നമ്മെയും ചേർത്തിടും. ദിവ്യതാരകം ഉദിച്ചുയർന്നു, പൊൻപ്രഭ തൂകി ഇരുളല മാറി, സ്നേഹമായി വന്നവൻ ത്യാഗമായി തീർന്നവൻ, കരുണതൻ മഹാസാഗരമായി കവിഞ്ഞൊഴുകിയവൻ. സ്നേഹമായി വന്നവൻ ത്യാഗമായി തീർന്നവൻ, കരുണതൻ മഹാസാഗരമായി കവിഞ്ഞൊഴുകിയവൻ. ദിവ്യതാരകം ഉദിച്ചുയർന്നു, ഇലോ പൊൻപ്രഭ തൂകി ഇരുളല മാറി.